Welcome to my YouTube channel Trinity Voice. ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഞാൻ കഥകളും നോവലുകളൊക്കെ എഴുതുന്ന ഒരു വ്യക്തിയാണ്. കുറേ കഥകളും നോവലുകളൊക്കെ ഇപ്പോൾ പബ്ലിഷായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വപ്നക്കൊട്ടാരം എന്ന ഞാൻ ആദ്യമായിട്ട് എഴുതിയ കഥ ആകാശവാണിയിലൊക്കെ ആയിട്ടുണ്ട്. ആകാശവാണി വായിച്ചിട്ടുണ്ട്. അതിന് ക്യാഷ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വായിക്കുന്ന ഇന്നല്ല, അടുത്ത ഞായറാഴ്ച. അതിനു മുമ്പ് ഞാൻ ചെറിയ രീതിയിൽ നിങ്ങൾക്കൊരു പരസ്യം തന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിനി നമ്മുടെ ഭാഗത്തേക്ക് പോകാം. ഒന്നും കണ്ടിട്ടല്ല എൻ ജീവിതാരംഭം വിശ്വാസക്കാൽ ചുവടിലത്രേ. തന്നിടുന്നേ സ്വർഗ ഭണ്ഡാരത്തിൽ നിന്നുമൊന്നീനും മുട്ടില്ലാതെ വണ്ണം. തന്നിടുന്നേ സ്വർഗ ഭണ്ഡാരത്തിൽ നിന്നുമൊന്നീനും മുട്ടില്ലാതെ വണ്ണം. ആശയ്ക്കെതിരായിട്ടാശയോടെ വിശ്വസിക്കു ഗിലെല്ലാം സാധ്യമെന്താനന്ദം, എനിക്കെന്താനന്ദം പ്രിയ യേശുവിൻ കൂടെയുള്ള വാസം. ചിന്താതീതം അതു മനോഹരം, എന്തു സന്തോഷ മാമ്പുതു ജീവിതം. സന്താപമേറുമി ലോകേ ഞാനാകിലും സാന്ത്വനം തരും ശുഭമെന്താനന്ദം, എനിക്കെന്താനന്ദം പ്രിയ യേശുവിൻ കൂടെയുള്ള വാസം. ഇനി എന്നും പറയുന്നതല്ല, ഫസ്റ്റ് സെക്ഷനിലേക്ക് നമുക്ക് പോകാം. 4 സെക്ഷനാണുള്ളത്. അതിൻ്റെ ഫസ്റ്റ് സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ഒന്ന്, ഉൽപ്പത്തി 1-ാം അധ്യായം 31 വാക്യമാണുള്ളത്. അതിൽ 1-ാം അധ്യായത്തിൽ 31 വാക്യം ഇന്ന് കൊണ്ട് തീരുകയും ഉൽപ്പത്തി 2-ാം അധ്യായം തുടങ്ങുകയും ചെയ്യുകയാണ്. അപ്പം ഇന്ന് അങ്ങനെ ശ്രദ്ധിച്ചെല്ലാവരും കേൾക്കണം. ഉൽപ്പത്തി 1-ൻ്റെ 31, ഉൽപ്പത്തി 2-ൻ്റെ 1-2. താൻ ഉണ്ടാക്കിയതിനെയൊക്കെയും ദൈവം നോക്കി അത് എത്രയും നല്ലതെന്ന് കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി 6-ാം ദിവസം. And God saw everything that he had made, and behold, it was very good. And the evening and the morning were the sixth day.
ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു. Thus the heavens and the earth were finished and all the host of them. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവൃത്തനായി. And on the seventh day God ended his work which he had made, and he rested on the seventh day from all his work which he had made. ഇനി നമുക്ക് സെക്കൻഡ് സെക്ഷനിലേക്ക് പോകാം. റിക്ക് വാറന്റെ പുസ്തകമായ പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. ഇതിൽ മൂന്ന് പ്രധാന പോയിന്റുകളായിരുന്നു പറഞ്ഞിരിക്കുന്നത്. Three main points. You discover your identity and purpose through a relationship with Jesus Christ. If you don't have such a relationship, I will later explain how to begin one. How was thinking of you long before you ever thought about Him. His purpose for your life predates your conception. He planned it before you existed without your input. You may choose your career, your spouse, your hobbies, and many other parts of your life, but you don't get to choose your purpose. Second point ആയിരുന്നു, തേർഡ് പോയിന്റിലേക്ക് പോകാം. The purpose of your life fits into a much larger cosmic purpose that an heart has designed for eternity. That's what this book is about. Third സെക്ഷനിലേക്ക് പോവാം. സദൃശവാക്യം 1-ന്റെ 31, 32, 33, അതായത് Proverbs chapter 1 verse 31, 32 and 33. അവർ സ്വന്തം വഴിയുടെ ഫലം അനുഭവിക്കുകയും തങ്ങളുടെ ആലോചനകളാൽ തൃപ്തി പ്രാപിക്കുകയും ചെയ്യും. Therefore shall they eat of the fruit of their own way and be filled with their own devices. ബുദ്ധിഹീനരുടെ പിന്മാറ്റം അവരെ കൊല്ലും, ഭോഷന്മാരുടെ നിശ്ചിന്ത അവരെ നശിപ്പിക്കും. For the turning away of the simple shall slay them, and the prosperity of fools shall destroy them. എൻ്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കുകയും ദോഷഭയം കൂടാതെ സ്വൈരമായിരിക്കുകയും ചെയ്യും. But whoso hearkeneth unto me shall dwell safely and shall be quiet from fear of evil.
ഇനി നമ്മുടെ ഫോർത്ത് സെക്ഷൻ ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സെക്ഷനാണ്. നാലാമത്തെ സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ കൊലപാതകം, ആ കഥയുടെ ഒരു ഹെഡിങ്ങാണ്. പിന്നീട് കയീൻ തന്റെ സഹോദരൻ ഹാബേലിനോട് നമുക്ക് മൈതാനത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞു. അവർ അവിടെ എത്തിയപ്പോൾ കയീൻ ഹാബേലിനെ കൊന്നു. നിന്റെ സഹോദരൻ ഹാബേൽ എവിടെ? ദൈവം കയീനോട് ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ എന്റെ സഹോദരന്റെ സൂക്ഷിപ്പുകാരനാണോ? കയീൻ ചോദിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞു, എന്തിനാണ് നീ ഈ ദുഷ്പ്രവൃത്തി ചെയ്തത്? നിന്റെ സഹോദരനെ കൊന്നതിന് നീ ശിക്ഷിക്കപ്പെടണം. നീ ഇപ്പോൾ ശപിക്കപ്പെട്ടവനാണ്. നിന്റെ സഹോദരനെ കൊന്നതുകൊണ്ട് നിലം നിനക്ക് വിളവ് നൽകുകയില്ല, ഒരിടത്ത് നിനക്കൊരു വീടും ഉണ്ടായിരിക്കുകയില്ല. കയീൻ അപ്പോൾ യഹോവയോട് യാചിച്ചു, ഈ ശിക്ഷ എനിക്ക് വളരെ കൂടുതലാണ്. ഭൂമിയിൽ നിന്നും നിന്റെ അടുത്ത് വന്ന് നിന്ന് തന്നെയും നീ എന്നെ ഓടിച്ചു വിടുകയാണല്ലോ. എനിക്കൊരു വീടില്ലെങ്കിൽ കണ്ടുമുട്ടുന്നവർ അവിടെ എന്നെ കൊല്ലുമല്ലോ. നിന്നെ കൊല്ലുന്നവനെ ഞാൻ ശിക്ഷിക്കും എന്ന് പറഞ്ഞ് ദൈവം കയീന്റെ മേലൊരു അടയാളം വെച്ചു. മറ്റുള്ളവർ അവനെ അപായപ്പെടുത്താതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. അങ്ങനെ കയീൻ ദൈവത്തിൽ നിന്നും അകന്നുപോയി. നാല് സെക്ഷനും കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.